നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ് യാത്രക്കാരെ സുരക്ഷാ പരിശോധനകൾക്ക് വിധേയമാക്കാറുണ്ട്. അതിപ്പോ ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രക്കാർ എന്ന വേർതിരിവില്ലാതെ തന്നെ പരിശോധനകൾ നടത്താറുണ്ട്. ഈ സമയത്ത് നമ്മുടെ കൈവശമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ബാഗിൽ നിന്ന് പുറത്തെടുത്ത് സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട്. വിമാനത്താവളത്തിൽ നല്ല തിരക്ക് അനുഭവപ്പെടുമ്പോൾ ഇത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അധിക സമയം ഇതിനായി എടുക്കുന്നത് മൂലം തിരക്കുണ്ടാകുന്നു. ഏതായാലും യാത്രക്കാർക്ക് അതിൽ നിന്നൊക്കെ ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ചാർജറുകൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനയുടെ പേരിൽ ഇനി മുതൽ പ്രവാസികൾക്ക് പുറത്തെടുക്കേണ്ടി വരില്ല. ഇവയൊന്നും പ്രത്യേക ട്രേകളിൽ ഇടാതെ തന്നെ യാത്രക്കാർക്ക് വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനകൾ ഇനി മുതൽ പൂർത്തിയാക്കാനാകും. പരിശോധനകൾ പൂർത്തിയാക്കാൻ പുതിയ സംവിധാനം വരുന്നതോടെയാണ് ഇത് സാധ്യമാവുക. വിമാനത്താവളങ്ങളിലെ തിരക്ക് ഒഴിവാക്കാനാണ് ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നീക്കം ചെയ്യാതെ ബാഗുകൾ സ്ക്രീൻ ചെയ്യുന്നതിനുള്ള ആധുനിക ഉപകരണങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാനുള്ള ഒരു ഉത്തരവ് Bureau of Civil Aviation Security ഒരു മാസത്തിനുള്ളിൽ പുറത്തിറക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ സ്കാനറുകൾ ഒരു മാസത്തിനുള്ളിൽ സ്ഥാപിക്കാൻ Bureau of Civil Aviation Security നടപടി തുടങ്ങിക്കഴിഞ്ഞു. ഡൽഹി, മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് തുടങ്ങിയ എല്ലാ പ്രധാന വിമാനത്താവളങ്ങളിലും പുതിയ യന്ത്രങ്ങൾ ആദ്യം സ്ഥാപിക്കുമെന്നും ഒരു വർഷത്തിനുള്ളിൽ മറ്റ് വിമാനത്താവളങ്ങളിലേക്കും ഇത് സജ്ജമാക്കുമെന്നും റിപ്പോർട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ ചില വിമാനത്താവളങ്ങളിൽ കഴിഞ്ഞയാഴ്ച യാത്രക്കാരുടെ തിരക്ക് നേരിടാൻ കൂടുതൽ സുരക്ഷാ ഉപകരണങ്ങളും ജീവനക്കാരെയും സജ്ജമാക്കേണ്ടി വന്നിരുന്നു. ഇതോടെയാണ് പുതിയ നീക്കം. Dual X-ray computer tomography, neutron beam technology തുടങ്ങിയ സംവിധാനങ്ങളോടെയുള്ള പുതിയ സ്കാനറുകളാണ് സ്ഥാപിക്കുന്നത്. അമേരിക്കയിലെയും യൂറോപ്പിലെയും പല വിമാനത്താവളങ്ങളിലും നിലവിൽ ഉപയോഗത്തിലുള്ള ഈ പുതിയ ലഗേജ് സ്കാനറുകൾക്ക് പരിശോധനയ്ക്കായി യാത്രക്കാരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ജാക്കറ്റുകളോ പ്രത്യേകം ആവശ്യമില്ല. ഞങ്ങളുടെ ലക്ഷ്യം യാത്രക്കാരെ വേഗത്തിലും മികച്ച സുരക്ഷാ സജ്ജീകരണങ്ങളോടെയും വിടുക എന്നതാണ് എന്ന് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് പ്രമുഖ ദേശീയ മാധ്യമം കഴിഞ്ഞയാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ക്രിസ്മസ് പുതുവത്സര സീസൺ കണക്കിലെടുത്ത് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. പതിവ് പോലെ ഇക്കുറിയും നിരക്കുകൾ ഇരട്ടിയിലേറെ വർദ്ധിപ്പിച്ചാണ് വിമാന കമ്പനികളുടെ നീക്കം.
വിമാനയാത്രക്കാരുടെ പോക്കറ്റ് കീറുന്ന തീരുമാനമാണ് ഇത്. തിരുവനന്തപുരത്ത് നിന്ന് ഒട്ടുമിക്ക സെക്ടറുകളിലേക്കുമുള്ള നിരക്കുകൾ ഉയർന്നിട്ടുണ്ട്. 10,000 മുതൽ 12,000 രൂപയായിരുന്ന തിരുവനന്തപുരം ദുബായ് നേരിട്ടുള്ള ടിക്കറ്റ് നിരക്ക് ഡിസംബർ 30-ന് 33,000 രൂപയാണ്. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് നേരിട്ടുള്ള വിമാന നിരക്ക് ഡിസംബർ 30-ന് 37,500 രൂപയും. നേരത്തെ 11,000 12,000 രൂപയായിരുന്നു ഇത്. അധിക സ്റ്റോപ്പും സമയക്കൂടുതലുമുള്ള സർവീസുകൾക്ക് അല്പം കൂടി ചാർജ് കുറയുമെന്ന് മാത്രം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.